നമസ്കാരം. ചൈനയും അതുപോലെ തന്നെ ഭാരതവും റഷ്യയും തമ്മിലുള്ള കൂടിക്കാഴ്ച, അതുപോലെ ആശയവിനിമയം, ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയിൽ നടന്നതാണ്. ഈ ആശയവിനിമയത്തിന് ശേഷം റഷ്യ കൂടുതൽ ആക്രമണകാരിയാകുന്നു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. യുദ്ധം ചെയ്യാനായി ഇന്ത്യയും ചൈനയും അതുപോലെ ഉത്തര കൊറിയയുമെല്ലാം റഷ്യയെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകുന്നു, ഇന്ത്യയും ചൈനയും റഷ്യയുടെ എണ്ണ വാങ്ങി റഷ്യയ്ക്ക് പണം നൽകുന്നു. ഇതാണ് അമേരിക്ക ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം. ഈ ആരോപണത്തിന് പിന്നിൽ തീർച്ചയായും ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ യുക്രൈനിൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറിലധികം ഡ്രോണുകളും അതുപോലെ തന്നെ ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ മിസൈലുകളുമാണ് കഴിഞ്ഞ രാത്രിയിൽ യുക്രൈൻ നഗരങ്ങളിൽ പതിച്ചത്. ആയുധങ്ങളൊരു മഴ പോലെ, ബോംബുകളും മിസൈലുകളും ഒരു മഴ പോലെയാണ് യുക്രൈനിൽ പതിച്ചത്. സെലൻസ്കിയുടെ കൊട്ടാരമടക്കം ഇരുന്ന് നടുങ്ങി അല്ലെങ്കിൽ വിറച്ചു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനുശേഷം സെലൻസ്കി ഇക്കാര്യങ്ങളെല്ലാം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും അതുപോലെ തന്നെ അമേരിക്കയും വിളിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ ഇടപെടണം, കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ റഷ്യ യു യുക്രൈനിലേക്ക് അയക്കണം, അതിനോടൊപ്പം കുറച്ച് പണവും അയക്കണം, എന്നാൽ മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കൂ എന്ന് സെലൻസ്കി ഇപ്പോൾ തന്നെ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഒക്കെ സഹായം സെലൻസ്കി തേടുകയാണ്. സെലൻസ്കി അക്ഷരാർത്ഥത്തിൽ തൻ്റെ കൊട്ടാരത്തിൽ ഇരുന്ന് നിലവിളിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം പുറത്ത് അതിഭയങ്കരമായ ആക്രമണം റഷ്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആ ഒരു യുദ്ധം അത് അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് മുൻകൈയെടുത്ത് വലിയ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ റഷ്യ ആക്രമണം കടുപ്പിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് യുക്രൈൻ റഷ്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിന് മറുപടിയായി ഒരു പ്രത്യാക്രമണം നടത്തുമെന്ന് ചൈന പ്രഖ്യാപിച്ചിരുന്നതാണ്. ഒരുപക്ഷെ ഈ ആക്രമണം ആ പ്രത്യാക്രമണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഞ്ഞൂറിലധികം ഡ്രോണുകളും പത്തിരുപത്തിനാല് മിസൈലുകളുമാണ് കഴിഞ്ഞ ദിവസം സെലൻസ്കിയുടെ തലയിലേക്ക് റഷ്യ പമ്പ് ചെയ്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ആക്രമണത്തെയാണ് ഇപ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിൽ ഒത്തുകൂടിയതിൻ്റെ ഫലമായി നടന്നത് എന്ന് അമേരിക്ക ആരോപിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയും ചൈനയുമാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ ഈ റഷ്യ അതുപോലെ തന്നെ യുക്രൈൻ ആക്രമണത്തിൽ യുക്രൈന് കൂടുതൽ കൂടുതൽ ആയുധങ്ങളും പണവും നൽകി യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ആരും വിമർശിക്കുന്നില്ല എന്നും പരാതി ഉയരുന്നുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, റഷ്യയ്ക്ക് ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യയുടെ ഉപരോധത്തെ, റഷ്യയ്ക്ക് മേൽപ്പതിച്ചിട്ടുള്ള ഉപരോധത്തെ ഇല്ലാതാക്കാൻ, മറികടക്കാൻ റഷ്യയ്ക്ക് ഇന്ത്യ വഴിയും അതുപോലെ തന്നെ ചൈന വഴിയും സാധിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി കഴിഞ്ഞ് മടങ്ങിപ്പോയതിന് ശേഷം ഒരുപക്ഷെ ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയുമെല്ലാം അവിടുത്തെ ഈ russia ukraine അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച്, യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് കാര്യമായ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ യാത്രയ്ക്ക് ശേഷം russia ആക്രമണം കടുപ്പിക്കുന്നു. യുക്രൈനെ എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണോ ഇത് എന്ന് പലരും സംശയത്തോടു കൂടി തന്നെ വിലയിരുത്തുന്നുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.